തൊടുപുഴ നഗരസഭാ ബജറ്റ് മുൻ ബജറ്റുകളുടെ തനിയാവർത്തനമെന്ന് പ്രതിപക്ഷം. ഈ കൗൺസിലിന്റെ കാലത്ത് മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളൊന്നും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്ന് പ്രതിപക്ഷ കൗൺസിലർമാരായ കെ ദീപക്, അഡ്വക്കേറ്റ് ജോസഫ് ജോൺ എന്നിവർ പറഞ്ഞു. എടുത്തു കാണിക്കാവുന്ന ഒരു പുതിയ പദ്ധതിയും ബജറ്റിലില്ല എന്നും കൗൺസിലർമാർ ആരോപിച്ചു.
തൊടുപുഴ നഗരസഭയിൽ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബഡ്ജറ്റ്, ഈ നഗരസഭ കണ്ടതിൽ വച്ച് ഏറ്റവും മോശവും ശുഷ്കിച്ചതുമായൊരു ബഡ്ജറ്റാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷത്തിലും ഇടയിൽ ഏതാണ്ട് നാലോളം ബഡ്ജറ്റുകൾ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ആ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള ഏതാണ്ട് ഇരുപത്തിയേഴോളം പദ്ധതികൾ ഒരെണ്ണം പോലും ഈ നിമിഷം വരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബഡ്ജ പറഞ്ഞിരുന്ന കഴിഞ്ഞ ബഡ്ജറ്റുകളിലെ ഒരു പദ്ധതി പോലും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. തൊടുപുഴ നഗരസഭയ്ക്ക് ഓഫീസ് കെട്ടിടം പണിയും, അതുപോലെ തന്നെ പാറക്കടവ് ഡമ്പിങ് യാർഡിൻ്റെ ശോചനീയാവസ്ഥ പരിഗണിച്ച് അവിടെ അത്യാധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റ് നിർമ്മിക്കും. അതുപോലെ ഗാന്ധി സ്ക്വയറിൽ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയും, വെങ്ങല്ലൂർ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയും, പ്രൈവറ്റ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് സമുച്ചയം അത് തുറന്നു കൊടുക്കും, മങ്ങാട്ടുകവല ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് അത് ആളുകൾക്ക് തുറന്നു കൊടുക്കും. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ഒരെണ്ണം പോലും ഈ നിമിഷം വരെയും അത് നടത്താൻ സാധിച്ചിട്ടില്ല. ഈ പുതിയ പദ്ധതിയിലേക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതി പോലും ഏറ്റെടുക്കാനോ അതിന് ടോക്കൺ പ്രൊവിഷൻ പോലും വയ്ക്കാൻ സാധിച്ചിട്ടില്ല.
ഇപ്പം ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റിൽ ഈ കഴിഞ്ഞ മൂന്ന് ബഡ്ജറ്റുകളും വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം പാടെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരക്ഷരം പോലും അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ നഗരത്തിൽ ഉണ്ടാകേണ്ട വളരെ ബേസിക്കായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉപേക്ഷിച്ച് നഗരസഭയുടെ ആസ്തി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഒന്നും സ്വീകരിക്കാതെ ഉള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ കൗൺസിൽ ഒരു ദിവസം മുഴുവൻ യോഗം കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ച ഈ വർഷത്തെ പദ്ധതി, ആ പദ്ധതിയിൽ പദ്ധതി കൂടി ഇന്നത്തെ ബഡ്ജറ്റിൻ്റെ ഭാഗമായി വായിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞങ്ങൾ കോപ്പി വേണമെന്ന് പറഞ്ഞു. ആ കോപ്പി എടുത്ത് കോപ്പി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മുനിസിപ്പൽ കൗൺസിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച പല കാര്യങ്ങളും അതിനകത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൃത്രിമം കാണിക്കുകയാണ് വൈസ് ചെയർപേഴ്സൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പദ്ധതിയിൽ പോലും കൃത്രിമം കാണിച്ചുകൊണ്ട് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് വൈസ് ചെയർമാൻ നടത്തിയത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.